ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നൊരു മാന്തൽ കറി ഉണ്ടാക്കിയാലോ? തിക്കി ഗ്രേവിയിലാണ് ഇന്ന് നമ്മൾ മാന്തൽ കറി ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ മീനിന് എന്താ പറയാമെന്നൊന്ന് പറയണേ. അപ്പോൾ നമുക്കുണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ കുറച്ച് മാന്ത എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ മാന്ത എന്ന് പറയും. ചിലയിടങ്ങളിൽ ഇതിന്റെ വലിയ മീനിനെ നങ്ക് എന്നൊക്കെ പറയും കേട്ടോ. ഇവിടെ നങ്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ മീൻ നല്ലപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒരു പാത്രത്തിൽ ഒഴിക്കാം. അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഒരു ഇരുപതെണ്ണം വേണ്ടി വരും. ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി ഇട്ടാലോ കേട്ടോ നല്ല ടേസ്റ്റ് കിട്ടാ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകും അഞ്ചാറള്ളി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റി കഴിയുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. പുളി അധികം വേണ്ടവർക്ക് ഒരു തക്കാളിയും കൂടി എടുക്കാം. നമ്മൾ പുളിവെള്ളം ഒഴിക്കുന്നത് കൊണ്ട് അധികം തക്കാളി ആയാലും പ്രശ്നമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതൊന്ന് മൂടി വെച്ച് തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ തക്കാളി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കണം. മുളക് പൊടി എരിവിനനുസരിച്ച് ഇടാം കേട്ടോ. കാശ്മീരി ചില്ലി വേണമെങ്കിൽ അതും ഇടാം. പിന്നെ നമുക്ക് ഒരു സ്പൂണ് കൊത്തമല്ലിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കണം. അഥവാ ചെറിയുള്ളി ഇല്ലെങ്കിൽ നമുക്ക് വലിയ ഉള്ളി ഉപയോഗിച്ച് ചെയ്യാം. പക്ഷേങ്കിൽ ചെറിയുള്ളിയായിരിക്കും നല്ല ടേസ്റ്റ്. അപ്പോൾ ഇവിടെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടി ജാറിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഇവിടെ അര അരച്ചെടുത്തിട്ടുണ്ട്. ഉള്ളിയുടെ അരപ്പ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇതൊഴിച്ചു കൊടുക്കാം. ആ പാത്രത്തിൽ തന്നെ ഒഴിച്ചിട്ടൊന്ന് കലക്കിയെടുക്കാം. നമ്മളിതിലേക്ക് പുളിവെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഒരു കഷ്ണം പുളി നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് മിക്സിയുടെ ജാറിൽ നിന്ന് അരപ്പൊക്കെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളി നല്ലപോലെ പിഴിഞ്ഞിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏത് മീനും ഇങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. മീൻ ഇങ്ങനെ കറി ഉണ്ടാക്കിയാൽ നമ്മൾ തേങ്ങ അരച്ച് വെച്ചതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. ഞാനിവിടെ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് ഒരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഞാനിവിടെ നേരത്തെ കുറേ എടുത്തത് കൊണ്ട് ഇപ്പോൾ ഒരു കുറച്ച് എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തതിന് ശേഷം ഉലുവ ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മൂടി വെച്ച് തിളപ്പിക്കണം.
അപ്പോൾ ഇതിവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പും കൂടെ നോക്കിക്കോളൂ കേട്ടോ. ഉപ്പ് വേണമെങ്കിൽ ഇനി ഇട്ട് കൊടുക്കാം. എണ്ണ തെളിഞ്ഞ് വരുന്നത് കണ്ടോ? ആ എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. മാന്ത പെട്ടെന്ന് തന്നെ വേവുന്ന മീനായതുകൊണ്ട് അധികം തിളക്കണമെന്നില്ല കേട്ടോ. ഇനി മീൻ ഇട്ടെടുത്തതിന് ശേഷം ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നല്ല തിക്ക് ഗ്രേവിയിലാണ് കറി ഉണ്ടാക്കുന്നത്. മീൻ ഇട്ടെടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാനതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് എല്ലാവരും പാകത്തിന് ഇടുക കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എണ്ണയിൽ ചെറിയുള്ളി താളിച്ചിടുന്നുണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇടാം കേട്ടോ. ഓൾറെഡി ഇവിടെ കുറേ എണ്ണ ആയതുകൊണ്ട് ഞാൻ താളിച്ചിട്ടിട്ടില്ല. ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടി താളിച്ചിടാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിത് ചോറിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെ നമുക്ക് എല്ലാ മീനും ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ ചോറിൻ്റെ കൂടെയാണ് കൂട്ടി കഴിച്ചത്. അപ്പോൾ എല്ലാവരും വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അടുത്ത വീഡിയോയിലൊരു സന്തോഷ വാർത്തയുണ്ട്. അപ്പോൾ നമുക്ക് കാണാം. Bye bye.